ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
എളനാട് ചേലക്കര റോഡ് പുനരുദ്ധാരണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി തൃക്കണായ 15-ാം വാർഡ് കൺവെൻഷൻ. FITU ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എളനാട് ചേലക്കര റോഡ് പുനർനിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി 15-ാം വാർഡ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാടാണ് ഇക്കാര്യം ഉന്നയിച്ചത്. ശാസ്ത്രീയമല്ലാത്ത നിർമ്മാണം കാരണം പലയിടത്തും ഓടകളോ സംരക്ഷണ ഭിത്തിയോ ഇല്ലാത്തത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. 12 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടും റോഡിന്റെ നിർമ്മാണം സംബന്ധിച്ച് വ്യക്തമായ മറുപടി ലഭിക്കുന്നില്ലെന്നും ഹംസ എളനാട് ആരോപിച്ചു. റോഡിന്റെ അപാകതകൾ പരിഹരിക്കാൻ അധികൃതർ ഉടൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Welfare party Thrikkanaya unit president K A Shamsuddin അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം president Shajahan Elanad, panchayat committee treasurer Muhammad Kutty, K M Safiya, V K B V എന്നിവർ സംസാരിച്ചു.
You are watching VCV News.